അനുശോചനത്തിന് പകരം മോട്ടിവേഷൻ. ആ കുടുംബം എങ്ങനെ ഇത് ഉൾക്കൊള്ളും? ആസിഫ് അലിയുടെ പരാമർശം വിവാദത്തിൽ. നടൻ കലാഭവൻ നവാസിന്റെ മരണത്തെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ പേരിൽ ആസിഫ് അലിക്കെതിരെ വ്യാപക വിമർശനം. കഴിഞ്ഞ ദിവസമായിരുന്നു കലാഭവൻ navas മരണപ്പെട്ടത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. സിനിമാ ലോകവും കേരള സമൂഹവും നവാസിന്റെ വിയോഗത്തിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തരായിട്ടില്ല. ഇതിനിടെ ആസിഫ് അലി അദ്ദേഹത്തിന്റെ മരണത്തെ മോട്ടിവേഷനുള്ള വിഷയമാക്കിയെന്നാണ് വിമർശനം. ഒരു പരിപാടിയിൽ സംസാരിക്കുന്ന ആസിഫ് അലിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. നവാസിന്റെ മരണം ചൂണ്ടിക്കാണിച്ച് ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നിശ്ചയിക്കാൻ ആർക്കും സാധിക്കില്ല, അതിനാൽ ഉള്ള സമയം അടിച്ചു പൊളിക്കണം എന്നാണ് വീഡിയോയിൽ ആസിഫ് അലി പറയുന്നത്. പിന്നാലെയാണ് താരത്തിനെതിരെ വിമർശനം ഉയർന്നു വന്നത്. ഈയൊരു അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയില്ല. ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനും പ്രിയപ്പെട്ടവനുമായിരുന്ന കലാഭവൻ നവാസിക്ക ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജീവിതത്തിൽ എന്താണ് അടുത്തതായി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല എന്നതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ചൊരു ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അറിഞ്ഞില്ല ഇനി അദ്ദേഹത്തെ കാണില്ല എന്ന്. അത്രയും അസ്ഥിരമാണ് ജീവിതമെന്നത്. നമുക്ക് ചെയ്യാനുള്ള കാര്യം ഒന്ന് മാത്രമാണ്, ഉള്ള സമയം അടിപൊളിയാക്കുക എന്നാണ് വീഡിയോയിൽ ആസിഫ് അലി പറയുന്നത്. നിരവധി പേരാണ് അനവസരത്തിലുള്ള പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ആദരാഞ്ജലി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഇമ്മാതിരി മോട്ടിവേഷൻ ദുഃഖവാർത്ത ചേർത്ത് പറയേണ്ടിയിരുന്നില്ല. ഏതാണ് ഈ മൊയന്ത്, അവിടെ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു. ആ മനുഷ്യന് വേണ്ടി ഒരു ആദരാഞ്ജലി പറഞ്ഞിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ കണ്ണീർ പൊഴിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്ന് പറയുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് ചിലരുടെ വിമർശനം.